കാരണം എന്നാ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കുക. അദ്ദേഹത്തിനൊരു കുടുംബമുണ്ടാകാം. ചിലപ്പോൾ നിങ്ങളെ പോലെയുള്ളവരുടെ സിനിമ കണ്ട് വിജയിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹവും. അതിൻ്റെയൊക്കെ 100-ഉം 150-ഉം രൂപയാണ് നിങ്ങളുടെയൊക്കെ ഈ പളവളാപ്പുള്ള ജീവിതവും ഈ വലിയ വലിയ കാറുകളും വലിയ വലിയ ഫ്ലാറ്റുകളും ഒക്കെ. നിങ്ങളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരാജ് വെഞ്ഞാറമൂടാണ്. സുരാജ് വെഞ്ഞാറമൂട് എന്ന് പറയുന്ന വന്ന വഴി മറന്നവൻ, ഒരഹങ്കാരി, അവനെ പറ്റിയിട്ട് തന്നെയാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വേറെ ഒന്നുമല്ല, കഴിഞ്ഞ ജൂലൈ 29-ാം തീയതി രാത്രി തമ്മനം കാരക്കോണം റൂട്ടിൽ ഇദ്ദേഹത്തിൻ്റെ വണ്ടി അലക്ഷ്യമായിട്ട് രാത്രിയാന്ന് ഒരു പാവപ്പെട്ട ബൈക്കുകാരന, അതായത് ജീവിക്കാൻ വേണ്ടി രണ്ടറ്റം കൂട്ടുമുട്ടിക്കാൻ വേണ്ടിയിട്ട് പരക്കം പായുന്ന ഒരു പാവപ്പെട്ട ബൈക്കുകാരന ഇദ്ദേഹം ഇടിച്ചിടുകയും അദ്ദേഹത്തിൻ്റെ കൈക്കും കാലിനൊക്കെ ഒരുപാട് പരിക്ക് പറ്റുകയും ഒക്കെ ചെയ്തു. അതായത് ഇവന് നല്ല പുതിയ വണ്ടിയും ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്താ പൊതുജനങ്ങളെയൊന്നും നോക്കുന്ന പരിപാടിയൊന്നുമില്ല. ഇവരൊക്കെ അങ്ങനെയാണല്ലോ, വലിയ വണ്ടിയായിരിക്കാം, വലിയ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ പണ്ട് സൈക്കിളിൽ വന്നതെല്ലാം മറന്നു പോകും, പൊതുജനങ്ങളോടൊക്കെ പിന്നെ പുച്ഛമായിരിക്കും. അങ്ങനെയുള്ള ഒരു രാത്രി അത് കഴിഞ്ഞതിന് ശേഷം നമുക്കറിയാം, പ്രഹസനമായിട്ട് ഇദ്ദേഹം ആശുപത്രിയിൽ പോയതും മുതലക്കണ്ണീരൊഴുക്കിയതൊക്കെ നമ്മൾ കണ്ടതാണ്. പിന്നീട് ഈ MVD 3-4 തവണ ഇവന് നോട്ടീസ് അയച്ചിട്ട് ഇവന് പുച്ഛം. കാരണം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് നോട്ടീസ് തരുന്ന ഞാൻ ആരാണെന്ന വിചാരം, ഞാൻ ഇവിടുത്തെ സൂപ്പർ സ്റ്റാറാണ്, മലയാളത്തിലെ സൂപ്പർ സ്റ്റാറാണ്, അതുപോലെ ദേശീയ അവാർഡ് ജേതാവാണ് എന്നുള്ള ഒരു ഭാവവും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരോടുള്ള പുച്ഛവും ആലോചിച്ച് നോക്കണം നിങ്ങൾ. എന്നിട്ടാണ് ഇപ്പോഴും 3 മാസത്തേക്കാന്ന് സസ്പെൻഡ് ചെയ്യാൻ നോക്കുന്നത്, അല്ലാതെ ആയുഷ്കാലമൊന്നുമല്ല. ഈ 3 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനൊന്നും ഒരു കുഴപ്പവുമില്ല. 5 ഡ്രൈവർമാരെ വെക്കേണ്ട പൈസ കയ്യിലില്ലേ, പിന്നെ എന്തെന്നാണ് ഇവനെന്താണ് വേണ്ടത്? ഇനി ആയുഷ്കാലം മുഴുവൻ ഇവൻ്റെ ഒന്നും ലൈസൻസ് സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവനൊന്നും ഒരു ചുക്കുമില്ല. ആ ഒരു അഹങ്കാരമാണ് ഇവൻ്റെയൊക്കെ മുഖത്ത്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ അത്താഴ പഷ്ണിക്കാറുള്ള ഈ ജനങ്ങൾ സിനിമ കാണുന്നിടത്തോളം കാലം ഇവനെ പോലെയുള്ള ഒരാൾക്കും ഒരു കുഴപ്പവുമില്ല എന്ന് തന്നെയാണ്. അതായത് ഇഷ്ടം വില കൂടിയ കാറുകളും ഫ്ലാറ്റുകളും ഇതൊക്കെയുള്ള ഇവനെ ഇനി എന്ത് പേടിക്കാനാണ്? ഇനി ഇവിടത്തെ എന്ത് നിയമത്തെ പേടിക്കാനാണ്? ഇനി ഇവൻ തന്നെ രാജാവ് എന്നൊക്കെയാണ് ഇവൻ്റെ ഭാവം. അതായത് ഈ ഒരു സുരാജ് വെഞ്ഞാറമൂട് എന്ന് പറയുന്ന നടൻ ചില വേദിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, അതിവിനയമാണ്. അതായത് അങ്ങ് വീഴും, കാലിന് വീഴും പൊതുജനങ്ങളുടെ, അത്രത്തോളം വിനയത്തോടു കൂടിയിട്ടാണ് സംസാരിക്കുക. എന്തിനാന്നല്ലേ ഈ കാണുന്നവർ വിചാരിക്കും സുരാജ് വെഞ്ഞാറമൂടിനെ കണ്ടാ എന്ത് സ്നേഹമാണ് ജനങ്ങളോട്, ഓ അദ്ദേഹത്തെ പോലെയുള്ളൊരു മനുഷ്യൻ, ഓ സുരാജേട്ടൻ്റെ വരവ് കണ്ടാ, ഓ ജനങ്ങളോടെല്ലാം അതൊരു പുച്ഛമാണ്. ഉള്ളിലിങ്ങനെ കൂടിയിട്ട് ഇങ്ങനെ പുഞ്ചിരിച്ച് ഇങ്ങനെ ഇതാക്കുന്നതാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. നമ്മൾ വിചാരിക്കുന്നത് എന്താ, ഭയങ്കര സ്നേഹിച്ചങ്ങ് കൊല്ലലാന്ന്. ഒരു തേങ്ങയല്ല. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അതായത് ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഒരു രൂപ സഹായം കൊടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആർക്കും കൊടുക്കൂല. അങ്ങനെ കൊടുക്കാനുള്ളതുമല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും പോകും, പോയിട്ട് ഒരു ചിരി ചിരിക്കും, അത്ര തന്നെ. വേറെ ഒന്നുമല്ല, രണ്ട് മിമിക്രിയും കാണിക്കും, വേറെ ഒന്നുമില്ല. മനസ്സിലാക്കണം, ആദ്യകാലത്ത് കഷ്ടപ്പെട്ടിട്ടൊക്കെ ഉണ്ടാകാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യകാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ബസ്സിന് പൈസയിലായിട്ട് ബസ് സ്റ്റാൻഡിൽ കിടന്നുറങ്ങി, അതുപോലെ തന്നെ ഭക്ഷണം കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് കഥകൾ ആ ഇദ്ദേഹത്തിൻ്റെ കൂട്ടുകാരന്മാരെടുക്കുന്നൊക്കെ കേട്ടതാണ്. അങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ, നമ്മളൊരു നിലയിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ആ വന്ന വഴിക്ക് നമ്മുടെ കൂടെ കാലിടറി വീണുപോയ ഒരുപാട് ആൾക്കാരുണ്ടാവും. നമ്മൾ അവരെ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ കൈപിടിച്ച് കയറ്റണം. അല്ലാതെ എനിക്കെല്ലാം കിട്ടണം, എൻ്റെതെല്ലാം വരണം, ഞാനാണ് രാജാവ്, എനിക്ക് വലിയ വണ്ടി വേണം, എനിക്ക് വലിയ ഫ്ലാറ്റ് വേണം എന്ന് വിചാരിച്ചിട്ട് ഈ വന്ന വഴി മറക്കുക, കൂട്ടുകാരെ മറക്കുക, ഇങ്ങനെയുള്ള ചില സ്വഭാവത്തിന് അടിമകളായ ചില ആൾക്കാരുണ്ട്. പിന്നെ അതുപോലെ തന്നെയാണ് ഇദ്ദേഹവും. പ്രത്യേകിച്ച് പറയുന്നൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ അടിയിൽ വന്നിട്ട് ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്യും, സുരാജ് വെഞ്ഞാറമൂട് സഹായം ചെയ്യുന്നത് തന്നോട് ചോദിച്ചിട്ടാണോ, താൻ കണ്ടിരുന്നോ എന്നിങ്ങനെ ചോദിക്കും. നിങ്ങൾ ആരെങ്കിലും ഒരാൾ ഒരു സഹായം ചെയ്തൊരു കഥ പറയാൻ പറ്റുമോ? ഒന്നും പറയാൻ പറ്റൂല. നേരെ മറിച്ച് നിങ്ങൾ ആ സലീം കുമാറിനെയൊക്കെ നോക്കണം. സലീം കുമാറൊക്കെ എന്ന് പറഞ്ഞാൽ ആകുന്ന കാലത്ത് അദ്ദേഹം നല്ല രീതിയിൽ ജനങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ഇന്നും സലീം കുമാറിൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ആ ഗേറ്റിനൊന്ന് മുട്ടിക്കഴിഞ്ഞാൽ സലീം കുമാർ അവിടെ വന്ന് നിൽക്കും, ബഗേറി വാന്ന് പറഞ്ഞിട്ട്. അത്രത്തോളം അദ്ദേഹത്തിൻ്റെ വീടാരും കണ്ടിട്ടുണ്ടോ? കൊട്ടാരം പോലത്തെ വീടാണ്. ബിഹൈൻഡ് വുഡ് ഐസിൽ അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ കൊട്ടാരം പോലെയുള്ള ആ വീട്ടിൽ സലീം കുമാർ രണ്ട് കൈയും നീട്ടിയിട്ട് പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ സിനിമാക്കാരനെന്നോ ഒരു പരിചയവും ഇല്ലാത്ത ആൾക്കാരെയും കൂടി അദ്ദേഹം സ്വീകരിക്കുമെന്നുള്ളതാണ്. അത്രയും എളിമയുള്ള ഒരു മനുഷ്യനാണ്, അഹങ്കാരമില്ലാത്തൊരു മനുഷ്യനാണ്. അതല്ലേ അദ്ദേഹത്തിൻ്റെ ആ മകൻ്റെ ആ ഒരു ആദ്യത്തെ പിന്നെ ഇപ്പോൾ മെയിൻ റോളിൽ വന്ന ആദ്യത്തെ സിനിമ മഞ്ഞുമേൽ ബോയ്സ് ജനങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചിട്ട് ആ ചെറുക്കന് കിട്ടിയിരിക്കുന്ന അംഗീകാരങ്ങൾ കണ്ടില്ലേ ചന്തു സലീം കുമാറിന്? എന്തുകൊണ്ടാണ്? ഈ ഒരു എളിമ കൊണ്ട് തന്നെയാണ്. നേരെ മറിച്ച് സുരാജ് വെഞ്ഞാറമൂടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സിനിമ കാണാൻ വേണ്ടി മാത്രം ജനങ്ങളെ സുഖിപ്പിച്ച് നിർത്തുന്ന ഒരു ഇതിൽ പെട്ടതാണ്. അതായത് ഞാൻ ഭയങ്കര എന്താ പറയേണ്ടത്, പാവപ്പെട്ടവനാണ് എന്നുള്ള തരത്തിലിങ്ങനെ പെരുമാറിയിട്ട് ഒരു സുഖിപ്പിച്ച് നിർത്തിയിട്ട് തൻ്റെ സിനിമ വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് വിജയിപ്പിച്ച് തരണേ, ഞാനൊരു അത്താഴ പ്രശ്നക്കാരനാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു വ്യക്തി, അത്രയേ ഉള്ളൂ. പിന്നെ ജനങ്ങളെ പുച്ഛമാണ്, അതുപോലെ നിയമത്തിനെ പുച്ഛമാണ്. അതുകൊണ്ടാണല്ലോ MVD ഇന്ന് നോട്ടീസ് അയക്കേണ്ടി വന്നത്. അല്ലാതെ ഇത്രയും 3 നോട്ടീസ് അയച്ചിട്ടും ഇദ്ദേഹത്തിന് എന്താ ഒരു ദിവസം പോലും അവിടെ കയറി ചെല്ലാൻ സമയമില്ലേ? ഇദ്ദേഹം ആരാണ്?
പുച്ഛമാണ്, ഇതിനോടൊക്കെ പുച്ഛമാണ്. എന്നോടാരാണ് ഇതൊക്കെ ചോദിക്കാൻ? ഞാൻ വലിയ സിനിമാ നടനാണ്. ഇവരൊക്കെ മമ്മൂട്ടിയൊക്കെ നീ ഞങ്ങൾ ആലോചിച്ച് നോക്കണം, മമ്മൂട്ടിയൊക്കെ എത്ര എളിമയുള്ള ആളാണ്. ആ മനുഷ്യനൊക്കെ എന്തൊരു ഡീസൻ്റാണ്. അദ്ദേഹത്തെയൊക്കെ കണ്ട് പഠിച്ചൂടെ ഇവന്മാർക്കൊക്കെ? മമ്മൂക്ക മാത്രമല്ല, ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടാ. ഒരുപാട് ആൾക്കാർ ഇപ്പോൾ പിന്നെന്താ പറയുക, സിനിമ നടന്മാരുണ്ട് നല്ല രീതിയിൽ, അതായത് ജനങ്ങളോട് വളരെയധികം കരുണയോടുകൂടി പെരുമാറുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എന്നാൽ ചില ഈ പിന്നെ ഇതുപോലെ സുരാജ് വെഞ്ഞാറമൂടിനെയും അതുപോലെ തന്നെ അന്തസ്സുണ്ടോടാ നിനക്ക്, അന്തസ്സുണ്ടോടാ എന്ന് ചോദിക്കുന്ന ഒരാളും, ആ ആളെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ, ഞാൻ പ്രത്യേകിച്ച് പറയുന്നും വേണ്ടല്ലോ. ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുജനങ്ങളെ കാണുമ്പോഴേ ഒരു പുച്ഛമാണ്, ഒരു ഒന്നൊന്നര പുച്ഛം. വന്ന വഴിയൊക്കെ മറക്കും. അപ്പോഴേ ഞാനും ഇവരിലൊരാളാണ്, ഇല്ലെങ്കിൽ ഇവരാണ് എന്നെ ഈ സ്റ്റാർ ആക്കിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവർ മറക്കുമെന്നുള്ളതാണ്. അല്ലാതെ വേറെ ഒന്നുമല്ല. ഇതിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈഗോ ആണ് മെയിന്. ഈ സുരാജ് വെഞ്ഞാറമൂട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അതിന് മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫേമസ് ആയത് എന്ന് പറഞ്ഞൊരു കേസ് ഉണ്ടായിരുന്നു. ആ കേസിലൊക്കെയാണ്. ആ കേസിൽ ഇദ്ദേഹത്തെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ നോക്കിയിട്ട് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിലൊക്കെ ഇദ്ദേഹം നല്ല രീതിയിൽ ഇടപെട്ടിട്ട് ഇദ്ദേഹം വിജയിച്ച് വന്നത് തന്നെയാണ്. അതിലൊന്നും നമുക്ക് മോശം പറയാനൊന്നും കഴിയില്ല. അതായത് ആ ഒരു വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ നിന്ന് ആ ഒരു വലിയ കേസിൽ ഇദ്ദേഹത്തെ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ട് മൂന്നാല് ആൾക്കാർ ചേർന്ന് പൈസ തട്ടാൻ നോക്കുകയും, അന്ന് നമുക്കറിയാം സിനിമാ നടൻ്റെ പേര് സിനിമാ നടൻ്റെ പേര് എന്ന് പറഞ്ഞിട്ട് എപ്പോഴും TV-യിൽ വരുന്നു. അങ്ങനെ അവസാനം ഇദ്ദേഹത്തിന് ഉറക്കില്ലാത്ത രാത്രി തന്നെയായിരുന്നു. ഇദ്ദേഹം ആ ഒരു കേസിൽ ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്നു. തുടക്കക്കാരനാണ്, കയറി വരുന്ന സമയമാണ്. ഇങ്ങനെ ഒരു കേസിൽ പെട്ട് കഴിഞ്ഞാൽ അവസ്ഥയെല്ലാം അറിയാം. അതിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷേ ഇദ്ദേഹം കൃത്യമായിട്ട് ആ ഒരു പിന്നെ പോലീസ് ഉദ്യോഗസ്ഥനെ അറിയിക്കുകയും അങ്ങനെയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടില്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷേങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് ഈ നിയമത്തെ വെല്ലുവിളിക്കാതിരിക്കുക, അതുപോലെ തന്നെ കൃത്യമായിട്ട് ഇനി താങ്കൾക്ക് ഒരു ഇത് പറ്റിയിട്ടുണ്ടെങ്കിൽ, ഈ പിന്നെ ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ആ ചെറുപ്പക്കാരൻ എന്നാ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കുക. അദ്ദേഹത്തിനൊരു കുടുംബമുണ്ടാകാം. ചിലപ്പോൾ നിങ്ങളെ പോലെയുള്ളവരുടെ സിനിമ കണ്ട് വിജയിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹവും. അത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. അപ്പോൾ അദ്ദേഹത്തിൻ്റെയൊക്കെ 100-ഉം 150-ഉം രൂപയാണ് നിങ്ങളുടെയൊക്കെ ഈ പളവളാപ്പുള്ള ജീവിതവും ഈ വലിയ വലിയ കാറുകളും വലിയ വലിയ ഫ്ലാറ്റുകളും ഒക്കെ ഇവിടെയുള്ള അത്താഴപ്രശ്നിക്കാരൻ അവൻ്റെയൊക്കെ വേർപ്പിൻ്റെ ആ മണമുള്ള 100-ൻ്റെ നോട്ടുകളാണ്. അല്ലാതെ ഇവിടെയൊന്നും പോയിട്ട് വലിയ പണക്കാരും ഒന്നും പോയിട്ട് തിയേറ്ററിലൊന്നും പോയിട്ട് സിനിമ കാണത്തില്ല, ഒരുത്തനും കാണൂല. ഈ കോടീശ്വരന്മാർ ആരെങ്കിലും പോയിട്ട് സിനിമ കാണുന്നുണ്ടോ? ഇപ്പോൾ മോഹൻലാലിനോട് ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ അദ്ദേഹം എത്ര സിനിമ കണ്ടിട്ടുണ്ടാകും? അവരൊന്നും സിനിമ കാണാൻ പോകില്ല. അങ്ങനെ അവരൊക്കെ ഈ TV-യിൽ വരുമ്പോൾ കാണും, ഇല്ലെങ്കിൽ ഇപ്പോൾ OTT-യിൽ വരുമ്പോൾ കാണും, അത്രയേ ഉള്ളൂ. ഈ പാവപ്പെട്ടവനാണ് നിങ്ങളെയൊക്കെ വളർത്തുന്ന സുരാജ് വെഞ്ഞാറമൂട്. ആ ഒരു ഓർമ്മ നിങ്ങൾക്ക് വേണം, അതിനനുസരിച്ച് നിങ്ങൾ പെരുമാറണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.